സദൃശ്യവാക്യങ്ങൾ 17:17. സ്നേഹിതൻ എല്ലാ കാലത്തും സ്നേഹിക്കുന്നു, അനർത്ഥകാലത്തവൻ സഹോദരനായിത്തീരുന്നു. ആരാണ് സ്നേഹിതൻ? ബാല്യകാലം തുടങ്ങി മനുഷ്യൻ സ്നേഹിതരെ ജീവിതത്തിൻ്റെ ഭാഗമാക്കുന്നു. സ്നേഹിതർക്ക് വേണ്ടി ജീവൻ കൊടുക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല എന്ന് യേശു പഠിപ്പിച്ചു. തൻ്റെ സ്നേഹിതർക്കായി ജീവൻ കൊടുക്കാൻ തയ്യാറായവരുടെ വീരകഥകൾ നാം കേട്ടിട്ടുണ്ടാകും. അപ്പോൾ തന്നെ ചതിക്കുകയും ഒറ്റിക്കൊടുക്കുകയും തള്ളിപ്പറയുകയും ചെയ്ത സ്നേഹിതരുടെയും. സ്നേഹിതരെ തിരഞ്ഞെടുക്കുമ്പോൾ വളരെ സൂക്ഷ്മത വേണമെന്ന് സദൃശ്യവാക്യങ്ങൾ ആവർത്തിച്ച് പഠിപ്പിക്കുന്നുണ്ട്. ജീവിതത്തിൻ്റെ വഴിത്തിരിവുകൾക്ക് കാരണമാകാറുള്ളതാണ് സൗഹൃദം എന്നതിനാലാണ് അത്. നല്ല സ്നേഹിതരെ കിട്ടുന്നത് ഒരു അനുഗ്രഹമായി കരുതണം. സ്നേഹിതരുമായി ചേർന്ന് പ്രവർത്തിച്ചാൽ പല നേട്ടങ്ങളും കൈവരിക്കാൻ കഴിയുമെന്നതുപോലെ തന്നെ ശരിയല്ലാത്ത സ്നേഹിതരുമായി പ്രവർത്തിക്കുന്നവർ രക്ഷപ്പെടാൻ കഴിയാത്ത കുടുക്കിൽപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഒരു നല്ല സ്നേഹിതൻ്റെ രണ്ട് ഗുണങ്ങളാണ് ഈ വാക്യത്തിലുള്ളത്. ഒന്ന്, അവൻ എല്ലാ കാലത്തും സ്നേഹിക്കുന്നു. സുഖത്തിലും ദുഃഖത്തിലും അവർ സ്നേഹിതരായിരിക്കും. സമ്പത്തുള്ളപ്പോൾ മാത്രം സ്നേഹിക്കുന്നവർ യഥാർത്ഥ സ്നേഹിതരല്ല. അതുപോലെ ദാരിദ്ര്യത്തിൽ സ്നേഹിക്കുകയും ജീവിതത്തിൽ ഉയർച്ചകൾ ഉണ്ടാകുമ്പോൾ അസൂയാലുക്കളായി വിട്ടുപോകുന്നവരും സ്നേഹിതരല്ല. സ്നേഹിതനാണ് എന്നതിൻ്റെ അർത്ഥം എല്ലാവിധത്തിലും രക്ഷിക്കുന്നവനെന്നല്ല, സാധ്യമായ എല്ലാവിധത്തിലും സഹായിക്കാനും പിന്തുണയ്ക്കാനും കൂടെയുള്ളവൻ എന്നാണ്. സ്നേഹിതൻ്റെ രണ്ടാമത്തെ ഗുണം ആദ്യത്തേതിൻ്റെയും മുകളിലാണ്. അനർത്ഥത്തിൽ അവൻ സഹോദരനായിത്തീരുന്നു. അനർത്ഥം വരുമ്പോൾ തനിക്കവൻ കൂടപ്പിറപ്പായി മാറുന്നു എന്നാണ് അർത്ഥം. എല്ലാ വേദനകളിലും അവൻ ആശ്വാസകനും ഉപദേശകനും വിട്ടുമാറാത്തവനുമൊക്കെ ആയിത്തീരുന്നു. ഇങ്ങനെ ഒരു സ്നേഹിതനെ, എല്ലാം തികഞ്ഞ ഒരു സ്നേഹിതനെ യേശുവിൽ മാത്രമാണ് കാണാൻ കഴിയുന്നത്. ഒരു ആപത്തിലും കൈവിടാത്ത യേശുവിനെ ഉറ്റ സ്നേഹിതനായി അനുഭവിക്കാം. ജീവൻ തന്നെ തന്ന് നമ്മോടുള്ള സ്നേഹം അവിടുന്ന് ക്രൂശിൽ വെളിപ്പെടുത്തിയതിനാൽ സംശയമില്ലാതെ ഈ സ്നേഹിതനെ വിശ്വസിക്കാം. God bless you.